kavya ദിലീപിന് പിന്നാലെ sandra തോമസും. എന്തിന്? ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയ നടത്തിയതിനെതിരെ kavya dileep Ernakulam ഐജിക്ക് പരാതി കൊടുത്തിരുന്നു. ഇപ്പോഴിതാ ഓൺലൈൻ മാധ്യമങ്ങൾക്കെതിരെ sandra തോമസും തിരിഞ്ഞിരിക്കുന്നു. താരം പ്രശ്നമുണ്ടാക്കിയത് vijay ബാബുവുമായിട്ടായിരുന്നു. എന്തെല്ലാം കോലാഹലങ്ങളായിരുന്നു. എന്നാൽ കിട്ടേണ്ടത് കിട്ടിയപ്പോൾ sandra അത് കോംപ്രമൈസാക്കി. ഒന്നുമില്ലെങ്കിലും തികഞ്ഞ അസംബന്ധമായിരുന്നു sandra താങ്കൾ കാട്ടിയത്. ഇപ്പോൾ താരം എല്ലാ ദേഷ്യവും തീർക്കുന്നത് എറണാകുളത്ത് വേറൊരു തട്ടിപ്പുകാരിയുണ്ട്, അവരുടെ പേരും sandra thomas എന്ന് തന്നെയാണ്. കോടികൾ തട്ടിപ്പ് നടത്തിയ ആ sandra തോമസിന്റെ വാർത്തയ്ക്ക് ഈ sandra തോമസിന്റെ ഫോട്ടോ കൊടുത്തതാണത്രേ പ്രശ്നം. അതിനവർ FBയിൽ ഒരു പോസ്റ്റിട്ട് പറഞ്ഞിരിക്കുന്നത് ആര് വിരുന്നു വന്നാലും കോഴിക്ക് ഇരിക്കപ്പൊറുതിയില്ല എന്ന മട്ടിലാണ്. സിനിമാ താരങ്ങൾ എത്രമാത്രം അപമാനിതരാകുന്നു ഈ വാർത്ത കൊണ്ട് എന്നെല്ലാം അവര് പറയുന്നുണ്ടെങ്കിലും ആദ്യം തന്നെ ആവശ്യമില്ലാതെ താങ്കൾ വരുത്തിവെച്ച നാണക്കേട് ഇല്ലാതാക്കുക. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.